പരിശുദ്ധമായ മുഹറമിന്റെ ഒരു അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിലേക്കും ഒരു വെള്ളിയാഴ്ച പകലിലേക്കും കൂടി നമ്മൾ പ്രവേശിക്കുമ്പോൾ അൽഹംദുലില്ലാ അത്ഭുതകരമായ ഒരു സ്വലാത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ സ്വലാത്ത് ഒരു ദിവസം നമ്മൾ എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത്, ഈ സ്വലാത്ത് ഏതാണ്, ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ നേട്ടം എന്താണ്, നമ്മൾ ഈ മഹത്തായ മജ്ലിസിലൂടെ ചർച്ച ചെയ്യുകയാണ്. മുഴുവനായും കേൾക്കുകയും പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ മുഹറമിൻ്റെ ഒരു അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിലേക്കും വെള്ളിയാഴ്ച പകലിലേക്കുമാണ് നാം പ്രവേശിക്കാനിരിക്കുന്നത്. പരിശുദ്ധമായ മുഹറമിൻ്റെ പത്ത് ദിവസങ്ങൾ അതിശ്രേഷ്ഠമാക്കപ്പെട്ട രാപ്പകലുകൾ നമ്മോട് വിട പറഞ്ഞു. പരിശുദ്ധമായ മുഹറം ഒന്ന് മുതൽ പതിനൊന്ന് വരെ നോമ്പെടുത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും, ഇന്ന് ഉൾപ്പെടെ. പരിശുദ്ധമായ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പെടുത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. പരിശുദ്ധമായ മുഹറമിൻ്റെ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ തുടർച്ചയായി നാല് നോമ്പെടുത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. മുഹറം ഒമ്പതിനും പത്തിനും നോമ്പെടുത്തവരുണ്ടാകും. മുഹറം പത്തിന് മാത്രം നോമ്പെടുത്തവരൊക്കെ ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമായ മുഹറമിൽ നമ്മൾ ഏതു രൂപത്തിലുള്ള നോമ്പാണ്, പരിശുദ്ധമായ മുഹറമിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ എടുത്തോ അതല്ല നമ്മൾ അനുഷ്ഠിച്ച നോമ്പ് എങ്ങനെയാണ് എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമ്പോൾ ആരാണ് അറിയിക്കുന്നത് എന്ന് ഒരാളും അറിയാത്ത സ്ഥിതിക്ക് നമ്മുടെ പ്രതിഫലത്തിന് ഒട്ടും കുറവ് വരില്ല. നമ്മൾ അറിയിക്കുക, ബാക്കിയുള്ളവർക്ക് പ്രചോദനമാകട്ടെ. പരിശുദ്ധമായ മുഹറമിൻ്റെ അനുഗ്രഹീതമായ പത്ത് ദിവസങ്ങൾ നമ്മളോട് വിട പറഞ്ഞതിൻ്റെ ശേഷം അനുഗ്രഹീതമായ ഒരു രാവ്, വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും നമ്മിലേക്ക് സമാഗതമാവുകയാണ്. വെറും വെള്ളിയാഴ്ച രാവും പകലുമല്ല, മുഹറമിന്റെ വെള്ളിയാഴ്ച രാവും പകലുമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ മിൻഹ അർബഅത്തുൻ ഹുറും, പവിത്രമായ നാല് മാസങ്ങളിൽപ്പെട്ട ഒരു മാസം മുഹറം. പരിശുദ്ധമായ നാല് മാസങ്ങളിൽപ്പെട്ട നാല് മാസങ്ങളിൽ മുഹറം പവിത്രം എന്ന പേരുകൊണ്ട് അറിയപ്പെട്ട മാസം മുഹറമാണ്. അള്ളാഹുവിന്റെ മാസം എന്നറിയപ്പെട്ടത് മുഹറമാണ്. അപ്പൊ ഇങ്ങനെയുള്ള മുഹറമിൽ ഒരു വെള്ളിയാഴ്ച രാവ് കൂടി, ഒരു വെള്ളിയാഴ്ച പകല് കൂടി നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ നമ്മൾ സജീവമായി തന്നെ ചെയ്യും. ഖുർആൻ പാരായണം നടത്തും, സുന്നത്തുകൾ അധികരിപ്പിക്കും, മറ്റു സൽക്രമങ്ങൾ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ മുഴുകുമ്പോൾ വെള്ളിയാഴ്ച രാവിന്റെയും പകലിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട അമൽ ഏറ്റവും നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സുന്നത്തായ അമലുകളിൽപ്പെട്ട ഒരു അമൽ സ്വലാത്താണ് എന്ന വിഷയത്തിൽ സംശയമില്ല. കാരണം വെള്ളിയാഴ്ച ദിവസത്തിന്റെ സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് കേൾക്കുകയാണ്. റൗദ ശരീഫിൽ നിന്ന് ആരാണ് ചൊല്ലിയത്, ഇവിടെയുള്ളയാളാണ് ചൊല്ലിയത്, ആ സഹോദരന്റെ പേരെന്താണ്, ആ സഹോദരിയുടെ പേരെന്താണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുന്ന ദിവസത്തിലെ നമ്മൾ സ്വലാത്തുകൾ ധാരാളം അധികരിപ്പിക്കുന്ന ഈ ദിവസത്തിലെ അത്ഭുതകരമായൊരു സ്വലാത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ സ്വലാത്ത് ഒരു ദിവസത്തിൽ മുപ്പത്തിമൂന്ന് തവണയാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഒരു ദിവസത്തിൽ മുപ്പത്തിമൂന്ന് തവണ വെച്ച് ഈ സ്വലാത്ത് നമ്മൾ സ്ഥിരമായി ചൊല്ലി വന്നു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്ന അത്യത്ഭുതകരമായ നേട്ടം, പ്രതിഫലം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മരിച്ച് നമ്മൾ ഖബറിൽ പോയി കിടക്കുമ്പോൾ, ആറടി മണ്ണിന്റെ ഉള്ളറയിൽ നമ്മുടെ ശരീരം കൊണ്ടുപോയി വെക്കുമ്പോൾ, ഒരാളും കൂട്ടിനില്ലാത്ത ആറടി മണ്ണിന്റെ ഇരുട്ടിൽ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കൊരു കവാടം നമുക്ക് തുറക്കപ്പെടുമെന്നാണ്. ആ കവാടത്തിലൂടെ എല്ലാ ദിവസവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് കാണാൻ കഴിയുമെന്നാണ്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ ഖബറിൻ്റെ അകത്ത് കിടക്കുന്നത് വർഷങ്ങളോളമായിരിക്കാം. ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഒന്നാമത്തെ ഊത്തിലാണ് ലോകം അവസാനിക്കുക. രണ്ടാമത്തെ ഊത്ത് ഊതുമ്പോഴാണ് ഖബറിൽ നിന്ന് ആളുകൾ മഹ്ശറയിലേക്ക് പോവുക. ഈ രണ്ട് ഊത്തിന്റെ ഇടയിൽ നാൽപ്പത് വർഷം ദൈർഘ്യമുണ്ട് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അപ്പോൾ ലോകാവസാനം വരെ നമ്മൾ ഖബറിൻ്റെ അകത്ത് കിടക്കുന്നത് എത്രയാണോ അത്ര വർഷം, അതിൻ്റെ ശേഷമുള്ള നാൽപ്പത് വർഷം കൂടി നമ്മൾ ഖബറിൻ്റെ അകത്ത് നീണ്ട ഒരു വർഷം, ഒരുപക്ഷെ നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചതിനേക്കാളൊക്കെ ഒരുപാട് വർഷം നമ്മൾ ഖബറിൽ കിടക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ഖബറിൽ കിടക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർശിക്കാൻ കഴിയുന്നു കഴിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം എന്താണുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാസൗഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബർ അത് വല്ലാത്തൊരു ലോകമാണ്. ഖബറിൻ്റെ അകത്ത് വിജയിച്ചാൽ ബാക്കിയുള്ളതൊക്കെ വിജയിച്ചു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത്. അങ്ങനെയാണ്. അൽ ഖബ്റു അവ്വലു മൻസിലും മിൻ മനാസിലിൽ ആഖിറ ഫമൻ നജാ വമാ ബഅദഹു ഐസറ വഇല്ലം വമാ ബഅദഹു അശദ്ദ. ഖബർ പരലോക ഭവനത്തിന്റെ ഒന്നാമത്തെ കവാടമാണ്, ഒന്നാമത്തെ ലോകമാണ്. ഖബറിൽ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ളതൊക്കെ രക്ഷപ്പെട്ടു, ഖബറിൽ ആരെങ്കിലും പരാജയപ്പെട്ടാൽ ബാക്കിയുള്ളതൊക്കെ പരാജയപ്പെട്ടു. അങ്ങനെയുള്ള ഖബറിൽ നമുക്ക് രക്ഷപ്പെടണം. ഖബറിൽ രക്ഷപ്പെട്ടാൽ മാത്രമേ ബാക്കിയുള്ളതൊക്കെ രക്ഷപ്പെടുകയുള്ളൂ. അള്ളാഹു ഖബറിൽ വിജയിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഖബറിൽ വിജയിക്കാനും ഖബറിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുമുള്ള ഏറ്റവും വലിയ തൗഫീഖ് നമുക്ക് ലഭിക്കാൻ ഒരു ദിവസം മുപ്പത്തിമൂന്ന് തവണ നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയാൽ മതി. ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി സ്വലാത്തൻ തകൂനു ലക റിളാ വലിഹക്കിഹി അദാ എന്നതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി സ്വലാത്തൻ തകൂനു ലക റിളാ വലിഹക്കിഹി അദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി സ്വലാത്തൻ തകൂനു ലക റിളാ വലിഹക്കിഹി അദാ എന്നിങ്ങനെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒരു ദിവസം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ സഹാദത്തുദ്ദാറൈനി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ ഒരു സ്വലാത്തിന്റെ മഹത്വം നമുക്ക് കാണാൻ കഴിയും. മുപ്പത്തിമൂന്ന് പ്രാവശ്യം നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലി വരുന്നൊരു ശൈലി നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ മുത്തനബിയിലേക്ക് ഖബറിൽ വെച്ച് ഒരു കവാടം തുറക്കപ്പെടുകയാണ്. മുത്തുനബി തങ്ങളെ കണ്ടുകൊണ്ട് ഖബറിൽ കിടക്കാൻ കഴിയുകയാണ്. ഖബറിൽ നമ്മൾ വിജയിക്കുകയാണ്. ഖബറിൽ വിജയിക്കുമ്പോൾ ബാക്കിയുള്ളതൊക്കെ വിജയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ അനുഗ്രഹീതമായ മുഹറമിന്റെ വെള്ളിയാഴ്ച രാവിൽ ഈ ഒരു സ്വലാത്തിന് നമ്മൾ തുടക്കം കുറിച്ചുകൊണ്ട് ഇന്നത്തെ രാവിലോ നാളത്തെ പകലിലോ നമ്മൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. അവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും ഈ ഒരു സ്വലാത്ത് നമ്മൾ പതിവാക്കുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടാകും. മരണവും മരണാനന്തര ജീവിതവും എളുപ്പമാകും. സ്വലാത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്തത് എന്താണ്? ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ ആവശ്യങ്ങളും നേടിയെടുക്കാൻ സ്വലാത്ത് എന്ന് പറയുന്ന ആയുധം തന്നെ മതിയെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിനെ മുറുകെ പിടിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. മരിക്കുമ്പോഴും ഖബറിലും മഹ്ശറയിലും സിറാത്തിലും അള്ളാഹുവിന്റെ സുന്ദരമായ സ്വർഗലോകത്തൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.